Hi, welcome back to Aishu's Media. ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തുന്ന സാധനം ബബിൾ മാജിക്. എന്താണ്?
Bubble
bubble magic. ഈ സാധനം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, പലരും ഉപയോഗിച്ചിട്ടുണ്ടാവും. ഇത് ഞങ്ങൾ ആദ്യമായിട്ടാണ് വാങ്ങുന്നത്. അപ്പോൾ ഇതിന്റെ ഒരു പ്രവർത്തനം എന്താണെന്ന് നമുക്ക് നോക്കാം. അതിന് പൊളിക്കട്ടെ. ഇതിന്റെ കൂടെ ഒരു മെഷീൻ ഉണ്ട്, മൂടിയുണ്ട്, ലിക്വിഡ് ഉണ്ട്. ഈ മൂടി ലിക്വിഡ് ഒഴിക്കാനുള്ളതാണ് കേട്ടോ. ഇത് വർക്ക് ചെയ്യണമെങ്കിൽ ഇതിന്റെ അകത്ത് ഇവിടെ ഒരു സ്വിച്ച് ഉണ്ട്. ഈ സ്വിച്ചിലാണ് വർക്ക് ചെയ്യുക. പക്ഷേങ്കിൽ ഇതിന് ബാറ്ററി വേണം. അതൊരു പുതിയ അറിവാണ്, ഇതിന് ബാറ്ററി വേണമെന്നുള്ളത്. ഇതിന്റെ ഇവിടെ ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ കണ്ടോ, ബാറ്ററി ഇടാനുള്ള സ്പേസ് ഉണ്ട്. മൂന്ന് ബാറ്ററിയാണ് വേണ്ടത്. നമ്മൾ മൂന്ന് ബാറ്ററി നമ്മൾ വാങ്ങിയിട്ടുണ്ട്. എന്താ, നമ്മൾ 10 റുപ്യേന്റെ സാധാരണ ക്ലോക്കിലിടുന്ന ബാറ്ററി മൂന്നെണ്ണം. ഈ ബാറ്ററി വേണമെന്ന് അറിവില്ലാത്തത് കൊണ്ട് നമ്മൾ ബാറ്ററി പിന്നെയാണ് പോയി വാങ്ങിയത്. എന്നിട്ട് ഈ സാധനം ഇങ്ങനെ ഇതിലേക്ക് കുത്തിയിട്ട് ആണ് ഇതിന്റെ വർക്ക്. ഇതിലേക്ക് കുത്തിയിട്ട് ഈ സാധനം, ഈ സ്വിച്ച് ഇങ്ങനെ ഞെക്കി കഴിഞ്ഞാൽ ലുക്ക്, നോക്കി. വാവ് വാവ് വാവ്.